ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തര മലബാറിലെ നൂറുകണക്കിന് തെയ്യക്കോലങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ സാമൂഹിക പ്രാധാന്യമുള്ള ഒരു തെയ്യക്കോലമാണ് ബപ്പിരിയൻ തെയ്യം. ഈ തെയ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബപ്പിരിയൻ, ബപ്പുരാൻ, ബപ്പരൻ തുടങ്ങി സമാനമായ വ്യത്യസ്ത നാമങ്ങളിൽ ഈ തെയ്യം അറിയപ്പെടുന്നുണ്ട്. പേരിലെ വൈവിധ്യത പോലെ തന്നെ സങ്കല്പത്തിലും വളരെയധികം വ്യത്യസ്തത ഈ തെയ്യക്കോലം നിലനിർത്തുന്നതായി കാണാം. മാപ്പിളത്തെയ്യം എന്ന സങ്കല്പത്തിലും അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതിഹാസ കഥാപാത്രമായ ഹനുമാൻ സങ്കല്പത്തിലും ഈ തെയ്യം കെട്ടിയാടുന്നുണ്ട്. ഇങ്ങനെ തെയ്യത്തിലെ സങ്കല്പ വ്യത്യാസങ്ങൾ, പുരാവൃത്തത്തിലുള്ള വ്യത്യാസം, സാമൂഹിക പ്രാധാന്യം, അതിലുപരി പേരിൻ്റെ വ്യുൽപ്പത്തി തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. തെയ്യാട്ടത്തിലെ ദേവതമാരിൽ പല വിഭാഗത്തിലുള്ള ദേവതമാരുണ്ട്. അതിലൊന്നാണ് മരക്കല ദേവതമാർ എന്നറിയപ്പെടുന്നത്. ആര്യർ നാട്ടിൽ നിന്ന് കോലത്ത് നാട്ടിലേക്ക് കടൽ മാർഗം എത്തിയ ഒരു വിഭാഗം ദേവതമാരാണ് ഈ മരക്കല ദേവതമാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിലൊരു തെയ്യമാണ് ആര്യപ്പൂങ്കന്നി. ആര്യപ്പൂങ്കന്നിക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ പലവിധ കമനീയ ആഭരണങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി തൻ്റെ ആറ് സഹോദരന്മാരുമൊത്ത് മരക്കലമേറി യാത്ര തിരിക്കുകയാണ് കന്നി. എന്നാൽ കടലിൽ വലിയ കാറ്റും കോളും വന്നപ്പോൾ ഈ കപ്പൽ തകർന്നടിയുകയും അതിൻ്റെ അവശിഷ്ടങ്ങൾ പിടിച്ച് ഏഴുനാൾ കടലിൽ കഴിച്ചു കൂട്ടേണ്ടി വരികയും ചെയ്തു ഇവർക്ക്. എന്നാൽ കാറ്റിൻ്റെ ഗതി ഇവരെ വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് അടുപ്പിച്ചത്. അതായത് വിവിധ കരകളിലാണ് ഇവരെ എത്തിച്ചേരുന്നത്. ഇവിടെ വെച്ച് കന്നി ഒറ്റപ്പെടുകയാണ്. തൻ്റെ സഹോദരന്മാരെ അന്വേഷിച്ചു പോകണമെങ്കിൽ തനിക്കൊരു കൈത്താങ് വേണം എന്ന് കന്നി ആലോചിക്കുകയാണ്. ഈ സമയത്താണ് ചെറിയൊരു തോണിയിൽ ഒരു മുസ്ലിം വ്യാപാരിയായ ബപ്പിരാൻ പോകുന്നത് കന്നിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കന്നി സഹായത്തിനായി വിളിച്ചുവെങ്കിലും അയാൾ വരാൻ കൂട്ടാക്കിയില്ല. എന്നാൽ അലൗകിക ശക്തിയുള്ള കന്നി പലവിധ മറിമായങ്ങൾ കാണിച്ചപ്പോൾ ഇതൊരു സാധാരണ സ്ത്രീയല്ലെന്ന് ബപ്പുരാനി മനസ്സിലായി. ദേവതാ ചൈതന്യവും പ്രഭാവവും മനസ്സിലാക്കിയ ബപ്പുരാൻ കന്നിയെയും കൂട്ടി സഹോദരന്മാരെ അന്വേഷിച്ച് യാത്ര തിരിക്കുകയാണ്. നീണ്ട അന്വേഷണങ്ങൾക്ക് ശേഷം സഹോദരന്മാരെ കണ്ടെത്താൻ കഴിഞ്ഞുവെങ്കിലും അവർ അവിടെ തന്നെ താമസിക്കാനാണ് തീരുമാനിക്കുന്നത് എന്ന് കേട്ട കന്നി അവിടെ നിന്നും യാത്ര പുറപ്പെടുകയാണ്. കടലിലെ പലവിധത്തിലുള്ള ഏറ്റുമുട്ടലിൽ ബപ്പിരാൻ മരണപ്പെടുകയും അങ്ങനെ ബപ്പിരാൻ തെയ്യമായി മാറുകയും ചെയ്യുന്നുണ്ട് പിന്നീട്.
ആര്യപ്പൂങ്കന്നിയുടെ കപ്പിത്താനായ ഈ മുസ്ലിം വ്യാപാരിയാണ് ബപ്പുരാൻ തെയ്യമായി ഇന്ന് അരങ്ങിൽ ആടി വരുന്നത്. ഈ തെയ്യത്തിന് പിറകിൽ മറ്റൊരു പുരാവൃത്തം കൂടിയുണ്ട്. ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം സീതാന്വേഷണത്തിനായി പുറപ്പെട്ട ഹനുമാൻ സങ്കല്പം. പല വിധത്തിലൂടെ ഉള്ള അന്വേഷണത്തിലൂടെയാണല്ലോ ഹനുമാൻ സീതയെ കണ്ടെത്തുന്നത്. തെയ്യാട്ടത്തിൽ വിവിധ ചടങ്ങുകളിലൂടെ ഈ അന്വേഷണ പരമ്പര വെളിപ്പെടുത്തുന്നതായി കാണാം. തെയ്യമാട്ടത്തിനിടയിൽ ഉയരമുള്ള തെങ്ങിൻ്റെ മുകളിലേക്ക് ഓടിക്കയറുകയും അവിടെ നിന്ന് വളരെ ഉയരത്തിൽ നിന്നുകൊണ്ട് സീതയെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതൊക്കെ തെയ്യാട്ടത്തിനിടയിൽ നമുക്ക് കാണാൻ സാധിക്കും. ആണ്ടലൂർക്കാവ് പോലുള്ള ചില സ്ഥാനങ്ങളിൽ ഈ സങ്കല്പത്തിലാണ് ബപ്പുരാൻ കെട്ടിയാടുന്നത്. എന്നാൽ ഉത്തര മലബാറിലെ മിക്കയിടങ്ങളിലും ബപ്പുരാൻ മാപ്പിള തെയ്യമായിട്ട് തന്നെയാണ് അരങ്ങേറുന്നത്. ആര്യപ്പൂങ്കന്നിയുടെ കപ്പിത്താനായിട്ടാണല്ലോ ബപ്പുരാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദു മുസ്ലിം മൈത്രിയുടെ വലിയൊരു ഉദാഹരണമായിട്ടാണ് ഈ തെയ്യം തെയ്യക്കളത്തിൽ അരങ്ങേറി വരുന്നത്. വളരെ ലളിതമായ അണിയലങ്ങൾ മാത്രമേ ഈ തെയ്യത്തിനുള്ളൂ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. കുരുത്തോല കൊണ്ടുള്ള അരയുടുപ്പ്, കഴുത്തിൽ അയ്യരം അണിഞ്ഞിട്ടുണ്ട്. പട്ടുകൊണ്ടുള്ള ഒരു വട്ടമുടിയും കാണാം. മാപ്പിളത്തെയ്യത്തിന്റെ പ്രതീകമായിട്ട് മുഖത്തൊരു താടിമീശയുമുണ്ട്. ബപ്പുരാൻ തെയ്യത്തിനൊപ്പം തന്നെ മാപ്പിള വേഷത്തിലുള്ള മൂന്നോ നാലോ പേർ തെയ്യത്തിനൊപ്പം ആടുന്നതും രസിക്കുന്നതും തെയ്യക്കളത്തിലെ വലിയൊരു കാഴ്ചയാണ്. ബപ്പുരാൻ ഒരു ഹാസ്യപ്രധാനമായ തെയ്യം കൂടിയാണ്. ശത്രുനിഗ്രഹം, രോഗപരിഹാരം തുടങ്ങിയ ഗൗരവപ്രധാനമായ ദൗത്യവുമായിട്ടല്ല ഈ തെയ്യം അരങ്ങത്ത് എത്തുന്നത്. കടലിലൂടെയുള്ള സഞ്ചാരത്തിനിടയിൽ നേരിടേണ്ടി വന്ന പലവിധ ആക്രമണങ്ങളും ഈ ആക്രമണങ്ങളെയൊക്കെ എങ്ങനെയാണ് താൻ നേരിട്ടതെന്നും ഒടുവിൽ എങ്ങനെയാണ് വിജയകരമായി ആര്യപ്പൂങ്കന്നിയെ കരക്കെത്തിച്ചത് തുടങ്ങിയ ചരിത്രമാണ് തെയ്യം യഥാർത്ഥത്തിൽ അരങ്ങത്ത് അവതരിപ്പിക്കുന്നത്. തെയ്യം പുറപ്പെട്ട് ഏതാനും സമയം മാത്രമേ ഇത്തരം അവതരണത്തിനായി യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ വാദ്യക്കാരുമായും തെയ്യം കാണാനെത്തിയ ജനങ്ങളുമായൊക്കെ രസകരമായി സംവദിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. പൂതൻ തെയ്യത്തെ അനുസ്മരിക്കുന്ന രീതിയിൽ വാദ്യക്കാരുടെ അടുത്തെത്തി, വളരെ ഉറക്കെ കൊട്ടുന്ന വാദ്യക്കാരുടെ അടുത്തെത്തി ഒരു ശബ്ദവും കേൾക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ചെറിയ ശബ്ദത്തിലാണ് കൊട്ടുന്നതെങ്കിൽ എന്തൊരു ശബ്ദമാണ്, ചെവി അടഞ്ഞു പോവുമല്ലോ, ഇങ്ങനെ വാദ്യക്കാരുമായി പലതരത്തിലുള്ള സംഭാഷണങ്ങളിലാണ് തെയ്യം മുഴുകിക്കാണുന്നത്. എന്നാൽ രസകരമായ ഇത്തരം സംഭാഷണങ്ങൾക്കിടയിലും നമ്മെ ചിന്തിപ്പിക്കുകയും പഴയകാലത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങളും തെയ്യം നമുക്ക് നൽകുന്നുണ്ട്. വേണ്ടത്ര യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന പഴയകാലത്ത് കടലിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഒന്നൊന്നായി തെയ്യം അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ ഗുണകരമായ ഒരു വസ്തുതയും അതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കാണാം. ആര്യപ്പൂങ്കന്നിയുടെ രക്ഷകനായി ഇവിടെ എത്തുന്നതും ആര്യപ്പൂങ്കന്നിക്ക് വേണ്ടിയിട്ട് വീരമൃത്യു വരിക്കുന്നതുമെല്ലാം ഇവിടെ മുസ്ലിം യുവാവാണ്.
ജാതിമത ചിന്തകൾക്ക് അതീതമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു തലമുറയുടെ വക്താവ് കൂടിയായിട്ടാണ് ബപ്പിരിയൻ തെയ്യത്തിൻ്റെ അരങ്ങത്ത് എത്തുന്നത്. വർഗീയതയുടെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഇതുപോലുള്ള തെയ്യങ്ങളെ തെയ്യങ്ങളെ അർത്ഥമറിഞ്ഞ് ആസ്വദിക്കണം എന്നുകൂടി ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. തെയ്യത്തിൻ്റെ കൂടെയുള്ള ഈ മാപ്പിളമാരും വളരെ രസകരമായിട്ടാണ് സംസാരിക്കുന്നത്. വാദ്യത്തിൻ്റെ ശബ്ദഘോഷത്തിൽ ഞാൻ പറയുന്നത് അവ്യക്തമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വോളിയം ഞാൻ കുറച്ച് വെച്ചിട്ടാണ് ഉള്ളത്. ഈ വീഡിയോയിൻ്റെ അവസാന ഭാഗത്ത് ഞാൻ ഇതിൻ്റെ ശരിയായ ശബ്ദം തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൽ കൂട്ടിച്ചേർക്കുന്നതാണ്. അപ്പോൾ നം നിങ്ങൾക്ക് ഇവരുടെ രസകരമായ സംഭാഷണങ്ങൾ അതേ തനിമയോടെ തന്നെ കേൾക്കാനും കഴിയുമല്ലോ. ആട്ടം കഴിഞ്ഞ് മടങ്ങുമ്പോൾ വീട്ടിലുള്ളവരെയല്ല അല്ലെങ്കിൽ തറവാട്ടിലുള്ളവരെ എല്ലാം തന്നെ വിളിച്ച് ഉരിയാടിക്കുന്ന ഒരു പതിവ് തെയ്യത്തിനുണ്ട്. ആ ഒരു ഭാഗമാണ് ഈ വീഡിയോവിൻ്റെ ആദ്യ ഭാഗത്തുള്ളത്. എന്തിനു വേണ്ടിയാണ് മൂർത്തിയെ വിളിച്ചത് അല്ലെങ്കിൽ വിളിച്ച് പ്രാർത്ഥിച്ചത്, അത് അതെന്താണെങ്കിലും അത് ഞാൻ നടത്തിത്തരും എന്ന് തെയ്യം പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇവിടെ ഈ മാപ്പിളമാരും ഇതേ ചോദ്യം തന്നെയാണ് വീട്ടുകാരോട് ചോദിക്കുന്നത്. ഏറിയ ദുഃഖത്തിൽ കാര്യം സാധിച്ചു തരാൻ വേണ്ടിയായിരിക്കുമല്ലേ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടാവുക എന്ന് മാപ്പിളമാർ ചോദിക്കുമ്പോൾ വീട്ടുകാർ പറയുന്നുണ്ട്, അതെ, സാധാരണഗതിയിലാണെങ്കിൽ അതെന്തായാലും ഈ മൂർത്തി നടത്തി തരുന്നുണ്ട് എന്ന് പ്രാർത്ഥിക്കുക ചെയ്യുക, അല്ലെങ്കിൽ എന്ന് വാഗ്ദാനം കൊടുക്കുകയാണ് ചെയ്യുക. ഇവിടെ അങ്ങനെയല്ല ചോദിക്കുന്നത്. വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? ആരെയും വിളിക്കല്ലേ, ഞങ്ങളെ തന്നെ വിളിക്കണം വീണ്ടും, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ദോശ കിട്ടൂലൂ എന്നാണ് ഇവർ വളരെ രസകരമായ രീതിയിൽ പറയുന്നത്. തെയ്യാട്ടത്തിന് തലേ ദിവസം തെയ്യക്കാരെത്തിക്കഴിഞ്ഞാൽ അന്ന് രാത്രിയിൽ അവർക്ക് സാധാരണയായിട്ട് അരി ചോറല്ല ഭക്ഷണമായി നൽകുക, ദോശ ഒഴിച്ച് പലഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ദോശക്കാണെങ്കിൽ നല്ല വിശപ്പിൽ നല്ല സ്വാദുണ്ടാവും. അതുകൊണ്ടാണ് ഈ ദോശ ഞങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്നെ ഞങ്ങളെ വിളിക്കണേ എന്നുള്ള അർത്ഥത്തിലാണ് തമാശയോട് കൂടിയിട്ട് ഇവർ വീട്ടുകാരോട് പറയുന്നത്. ഇങ്ങനെ ഹാസ്യം ജനിപ്പിക്കുന്ന വാക്കുകൾ കൊണ്ടും പ്രയോഗങ്ങൾ കൊണ്ടും ആട്ടം കൊണ്ടും തെയ്യക്കളം ആകെ തന്നെ രസകരമാക്കി തീർക്കാൻ ഇത്തരം തെയ്യക്കോലങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്ന് പറയാതെ വയ്യ. ഇങ്ങനെ പുരാവൃത്തത്തിലായാലും അവതരണത്തിലായാലും ആട്ടത്തിലായാലും ചടങ്ങുകളിലായാലും വാചാലുകളിലായാലും എല്ലാം തന്നെ വളരെ വ്യത്യസ്തതയുള്ളതാണ് ഓരോ തെയ്യക്കോലവും. ഇവയെല്ലാം സമൂഹത്തിൽ നിർവഹിക്കുന്ന ധർമ്മവും വളരെ വ്യത്യസ്തമാണ്. സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും തത്വചിന്തയുടെയൊക്കെ പാഠങ്ങളാണ് ഓരോ തെയ്യവും സമൂഹത്തിന് മുന്നിൽ കാലാകാലങ്ങളായി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. തെയ്യത്തെക്കുറിച്ച് അറിയാത്തവർക്ക് അല്ലെങ്കിൽ ആദ്യമായി കാണുന്നവർക്ക് തെയ്യത്തിൻ്റെ കാഴ്ചവട്ടവും അത് തീർക്കുന്ന ശബ്ദപ്രപഞ്ചവും മാത്രമാണ് പ്രധാനമായി തോന്നുക. എന്നാൽ തെയ്യത്തെക്കുറിച്ച് അറിയുന്നവർക്ക്, അതായത് അടുത്തറിയുന്നവർക്ക് ഓരോ തെയ്യക്കളവും വ്യത്യസ്തമായ ഓരോ പാഠങ്ങൾ തന്നെയാണ് നൽകുക. പഴയ കാലവും കാര്യങ്ങളും ഓർമ്മിച്ചെടുക്കാനുള്ള ഒരു വേദി കൂടിയാണ് തെയ്യക്കളം. ഭൂതകാലം വിസ്മരിക്കാനുള്ളതല്ല, അതിൽ നിന്നുള്ള പാഠങ്ങൾ നാം ഉൾക്കൊണ്ട ഉൾക്കൊള്ളേണ്ടതുണ്ട്. അത് വർത്തമാനകാലത്തിൻ്റെ അല്ലെങ്കിൽ ഭാവിയുടെ പുരോഗമനത്തിനായി മാറ്റിവെക്കേണ്ടതുണ്ട്.
അതിനുള്ള അരങ്ങ അരങ്ങ് കൂടിയാണ് ഓരോ തെയ്യാട്ടവും എന്നുകൂടി ഞാനിവിടെ പറഞ്ഞു വെക്കുന്നു. ഇനിയുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് തെയ്യത്തിൻ്റെ വാക്കുകളും വാദ്യങ്ങളുമെല്ലാം തനതായ രീതിയിൽ ആസ്വദിക്കാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലാ യാ അല്ലാ യാ റസൂലല്ലാഹ്. എല്ലാ നമ്പൂതിരിമാരോടും കൈതങ്ങന്മാരോടും നമ്മ പോകുന്ന ഏ ഇനി വേ- എങ്ങനെയാണ് മനസ്സിന്റെ അല്ലേ നിങ്ങളെ മനസ്സിന്റെ വിഷമത്തിന് വിളിച്ചതാണ്. ഏ ഇനി ആരെങ്കിലും വിളിച്ചിട്ടുണ്ടാ? ഏ അഞ്ചോളെങ്കിലും വിളിക്കണ്ട, എപ്പം വിളിച്ചാ മതി. ഏ എന്നാലേ നമുക്ക് നിങ്ങളെ ദോഷം തിന്നാൻ കഴിയും. ഏ ഇനി എല്ലാരോടും സമ്മതം ചോദിച്ച് ഞങ്ങൾ നമ്മ പായ കപ്പലിലേക്ക് പോയിക്കോളാം. ആ ഏയ്.